lalettan എ കാണാൻ വന്ന് മൂഞ്ചി പോയി ഗായ്സ്. വെറുതെ ടിക്കറ്റ് എടുത്തോണ്ട് അവിടെ ഇവിടം വരെ വന്ന്
Audio Jungle.
നീ വന്ന് ഹൃദയം പുണരണം, കാറ്റായി തഴുകി നീ കിന്നാരം ചൊല്ലണം, കണ്ണുകൾ തമ്മിലും കഥയൊന്നു പറയണം, മഴയായി പെയ്യണം, മനമാകെ നനയണം, അണിയത്ത് ചേർന്നെന്റെ ശ്വാസനിശ്വാസത്തിൻ ഒരു ചുടുഗന്ധം നിൻസഖി, ഇനിയുള്ള ജന്മം നമുക്കു വേണ്ടി സുഖമുള്ള സ്വപ്നമായി.
lalettan എ കാണാൻ വന്ന് മൂഞ്ചി പോയി ഗായ്സ്. വെറുതെ ടിക്കറ്റ് എടുത്തോണ്ട് അവിടെ ഇവിടം വരെ വന്ന് അല്ലേ? ചെറുതായിട്ടൊരു പൊടി പോലെ കണ്ടോ, അത്രേ ഉള്ളൂ. കണ്ടോ പോലീസ് ജീപ്പിന്റെ മണ്ടക്കൊക്കെ പിള്ളേർ കയറിയിരിക്കുന്നുണ്ടോ? കൊള്ളാം. നീ ചെറുതായിട്ടെങ്കിലും കണ്ടായിരുന്നോടി? ഹായ് ഹായ്. ചെറുതായിട്ട് കണ്ടു, പൊട്ട് പോലെ കണ്ടു. പോട്ടെ പോട്ടെ പോട്ടെ. നീ ചെറുതായിട്ടെങ്കിലും കണ്ടായിരുന്നോടി സ്റ്റേജ്? എങ്ങനെയുണ്ട്? ആ അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? എൻ്റെ പൊന്നെ, കുളിച്ച പോലും ഇല്ല. ജോലി കണ്ട് നേരത്തെ നേരിട്ട് വന്നേ, കാണാൻ പറ്റിയില്ല. എന്നാലും ഇനി പരിപാടി കാണാം. ഗായ്സ് ഇവിടെ ഭയങ്കര ആളാ കേട്ടോ. നോക്കിയേ ഗായ്സ്, മോഹൻലാലിനെ കാണാൻ പറ്റിയില്ല.
ഇരിക്കുന്ന ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ദേശീയ സരസ്വേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പം നമുക്കിവിടുത്തെ വെള്ളച്ചാട്ടം കാണാം കണ്ടോ? കാരണം ഇവിടുത്തെ നാച്ചുറൽ വെള്ളച്ചാട്ടമല്ല, വെള്ളച്ചാട്ടം കണ്ടോ? അടിപൊളിയല്ലേ?
നന്ദി, നമസ്കാരം.
ഞാൻ ആദ്യം മഴയായിരിക്കും എന്നെ, പിന്നല്ലേ ഇവിടെ ഈ സംഭവം കാണുന്നത്. ഇവിടെ നീ കണ്ടോ ചെറുതായിട്ടെങ്കിലും? എവിടം വരെ കണ്ടു മുഖം? എവിടം വരെ കണ്ട്? ആ മുഖം എങ്ങനെയുണ്ട്? അയ്യോ എന്താണ് നീ പേടിക്കണ്ടടി, ഞാൻ യൂട്യൂബിൽ വൈറലായി കഴിയുമ്പോൾ നമ്മൾക്ക് നേരിട്ട് കാണാൻ അവസരം കേട്ടോ. ആണോ ഗായ്സ്? lalettan പോയതോടെ ഇവിടെ എല്ലാം കാലിയായി. നിങ്ങൾ നോക്കി, കസാര എല്ലാം കാലിയായി കേട്ടോ. ഇനി ആരും പ്രോഗ്രാം പോലും കാണാൻ നിൽക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. നിങ്ങൾ നോക്കിയേ, ഇവിടെ നിന്നിരുന്നെങ്കിൽ നല്ല ബെസ്റ്റായിട്ട് lalettan എ കാണാമായിരുന്നു കേട്ടോ.
ഗായ്സ്, നമ്മുടെ ചെങ്ങന്നൂരിലെ പ്രോഗ്രാമിൻ്റെ സ്റ്റേജ് നിങ്ങളൊന്ന് നോക്കിയേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ സ്റ്റേജും ആൾക്കാർക്ക് സുരക്ഷിതമൊക്കെ കുറവല്ലേ, പക്ഷേ നമ്മുടെ സ്റ്റേജ് നോക്കിയാൽ നല്ല അടിപൊളി നോക്കി കാണുമെന്ന് കണ്ടോ. നിങ്ങൾ നോക്കി ഈ കമ്പിയുടെ ഒക്കെ ഒരു വലിപ്പം കണ്ടോ. ഇത് പണിഞ്ഞ് ഇത് ഇളക്കി മാറ്റാവുന്ന തരത്തിലുള്ളതാണ്. എന്നാലും നിങ്ങൾ നോക്കിയേ, നമുക്ക് ഇവിടെ എന്താ പറയുന്നത്, ഒരു ഓഡിറ്റോറിയം പോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അടിപൊളി സ്റ്റേജാണ്, നോക്കിയണ്ടോ. നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റിൻ്റെ തൊട്ടിയാട്ടം കണ്ടോ, ഇതിൻ്റെ തൊട്ടിയാട്ടം എന്ന് പറയുന്നത്. പിള്ളേരൊക്കെ കാറുവാ കേട്ടോ. നമുക്ക് അടുത്തോട്ട് പോയി കാണാം ഗായ്സ്. കണ്ടോ, മോഹൻലാലിനെ കാണാൻ പറ്റിയില്ല, lalettan എ കാണാൻ പറ്റാത്ത വിഷമത്തിൽ ഞങ്ങളിതെല്ലാം കണ്ട് ആശ്വസിക്കുകയാണ് സുഹൃത്തുക്കളെ, ആശ്വസിക്കുകയാണ്. കണ്ടോ, പിള്ളേരൊക്കെ കിടന്ന് ബഹളമാണ് കേട്ടോ. സത്യം പറഞ്ഞ് ഈ സാധനത്തെ ഒന്നും വിശ്വസിച്ച് കയറാൻ പറ്റത്തില്ലെന്ന് പല വീഡിയോസും നമ്മൾ കണ്ടിട്ടില്ലേ. ഇത് എത്രത്തോളം ഇതൊക്കെ സുരക്ഷിതത്വമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും കണ്ടിരിക്കാൻ ഒരു രസം. കണ്ടോ, അടിപൊളിയല്ലേ? അയ്യോ, ഏറിയാ കൊള്ളാമെന്നുണ്ട്. ഏറിയാലോട് ഗായ്സ്, പിള്ളേരൊക്കെ കാറുവാണ് ഗായ്സ്. കണ്ടോ, ഫുൾ കാർച്ച മാത്രമേ കേൾക്കാനുള്ളൂ.